ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയെ ആശ്വാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സച്ചി. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, രേവതി ഞാൻ നിന്റെ കാല് തടകി തരട്ടെ, നിനക്ക് നല്ല വേദനയില്ലേ? ഏയ് വേണ്ട സച്ചിയേട്ടാ, എൻ്റെ കാലൊന്നും തിരുമ്മി തരേണ്ട ആവശ്യമൊന്നുമില്ല. സച്ചിയേട്ടാ ദേ ഇങ്ങനെ ആയാൽ ശരിയാവില്ല സച്ചിയേട്ടാ. എങ്ങനെയായാൽ ശരിയാവില്ലെന്ന്? അല്ല, നാളെ ഡ്യൂട്ടിക്ക് പോകണം സച്ചിയേട്ടൻ, അല്ലെങ്കിൽ എങ്ങനെയാ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാവുന്നത്? അതൊന്നും സാരമില്ല രേവതി, ഞാൻ നിന്റെ അടുത്ത് നിന്ന് എങ്ങോട്ടും പോകുന്ന പ്രശ്നമില്ല, നിന്റെ അടുത്ത് തന്നെ ഇരിക്കാനാണ് എൻ്റെ ഒരു തീരുമാനം. അതല്ല, ബാക്കിയുള്ളവരെ കാര്യമല്ല ഓക്കെ, പക്ഷെ അച്ഛൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ആകെ സങ്കടം വരുന്നു സച്ചിയേട്ടാ. അച്ഛന് വേണ്ട വിധത്തിൽ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. എന്താ അച്ഛൻ്റെ കാര്യം നോക്കാൻ ഞാനില്ലേ, നിനക്ക് മാത്രമേ നോക്കാനായിട്ട് പറ്റുള്ളൂ. ഹാ ഹാ, അച്ഛൻ്റെ കാര്യമൊക്കെ ഞാൻ നല്ല ഗംഭീരമായിട്ട് നോക്കും രേവതി. പിന്നെ നോക്കും, അച്ഛനെ ദേ പോകുന്നതിന് മുമ്പ് തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കണം. അതിനുശേഷം അച്ഛൻ പോയി വന്ന് ഒന്ന് കുളിക്കും. കുളിച്ചതിന് ശേഷം അച്ഛന് നല്ലൊരു കോഫി കൊടുക്കണം. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. ഓ അതൊക്കെയാണോ? അതൊക്കെ എന്നെ കൊണ്ട് പറ്റും, അതൊക്കെ നിസ്സാര കാര്യമല്ലേ രേവതി, അതിനാണോ നീ ഇത്ര ടെൻഷൻ ആവുന്നത്? ടെൻഷൻ സച്ചിയേട്ടാ, അച്ഛന് വേണ്ട വിധത്തിലെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തേ മതിയാവുള്ളൂ. സച്ചിയേട്ടന് അതൊക്കെ പറ്റുമോ? അച്ഛനെ ഏറ്റവും ഇഷ്ടമുള്ളതേ ഇഡ്ഡലിയാ. ആ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് സച്ചിയേട്ടൻ അറിയോ? ഇഡ്ഡലിയോ? ആ അതൊക്കെ അറിയാം. ഇഡ്ഡലിയല്ലേ, അതൊക്കെ ഈസിയുള്ള കാര്യമല്ലേ രേവതി, അതൊക്കെ എന്നെ കൊണ്ട് പറ്റും. നീ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവില്ല രേവതി, നീ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. ഹോ എന്തുറങ്ങാൻ സച്ചിയേട്ടാ, ഇന്നത്തെ ഉറക്കമൊന്നുമില്ല, ഇങ്ങനെ നിൽക്കും. ഏതായാലും നിന്റെ വേദന മാറിയല്ലോ, നീ സുഖമായിട്ട് ഉറങ്ങ് രേവതി. ഉറങ്ങൂല സച്ചിയേട്ടാ, ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എങ്കിലേ നിന്നെ ഉറക്കാനുള്ളൊരു വിദ്യ എൻ്റെ കയ്യിലുണ്ട്. ഉറക്കാനുള്ള വിദ്യയോ? എന്ത് വിദ്യ? ഇപ്പൊ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി നേരെ രേവതിയുടെ കാലിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് പ്ലാസ്റ്റർ ഇട്ട കാലില് ഊതി ഊതി കൊടുക്കുകയാണ്. അയ്യോ സച്ചിയേട്ടാ, എന്താ സച്ചിയേട്ടാ കാണിക്കുന്നത്? ശേ, അതൊന്നും ഊതേണ്ട ആവശ്യമൊന്നുമില്ല, സച്ചിയേട്ടൻ എന്തേ കാണിക്കുന്നത്? രേവതി, ഞാനിങ്ങനെ ഊതി തരികയും ദേ കാലിങ്ങനെ പതിയെ പതിയെ തടകി തരികയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നീ ഉറങ്ങും. ഇത് നിനക്കുള്ള സച്ചിയുടെ മരുന്നാണ്, നിന്നെ ഉറക്കാനുള്ള ഒരു സൂപ്പർ മരുന്ന്. വേണ്ട സച്ചിയേട്ടാ, വേണം, നീ കിടന്നുറങ്ങിയ രേവതി എന്നും പറഞ്ഞ് രേവതിയുടെ കാലിങ്ങനെ ഊതി കൊടുക്കുകയും തലോടി കൊടുക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി ഉറങ്ങിപ്പോവാണ്. അപ്പോൾ രേവതി ഉറങ്ങിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി അവിടെ നിന്ന് എണീറ്റ് രേവതിയെ തന്നെ ഭയങ്കര സങ്കടത്തോടെ നോക്കിയിട്ട്, രേവതി നിന്റെ ഈ കടപ്പ് കാണുമ്പോൾ എൻ്റെ ചങ്ക് കിടന്ന് പെടയ്ക്ക രേവതി, പക്ഷേ ഇത് ആരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല, ആരാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. എൻ്റെ രേവതിയെ ഈ അവസ്ഥയിലാക്കിയ അവനെ ഞാൻ കണ്ടുപിടിക്കും എന്നിങ്ങനെ പറയുക. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി വാക്കിംഗ് എല്ലാം കഴിഞ്ഞിങ്ങോട്ട് വരിക. വാക്കിംഗ് എല്ലാം കഴിഞ്ഞിങ്ങനെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ മനസ്സിലേക്ക് കയറി വന്നത് രേവതിയുടെ രൂപമാണ്. കാരണം രവി രാവിലെ വരുമ്പോൾ തന്നെ നമ്മുടെ രേവതി ആ പുറത്തിരുന്ന് കോലമിടുന്ന ആ രംഗവും അതിനുശേഷം അകത്തേക്ക് വരുമ്പോൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളമായിട്ട് വരുന്നതും അതിനുശേഷം കോഫിയായിട്ട് വരുന്നതും ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുക്കുന്നതും മരുന്നെടുത്ത് കൊടുക്കുന്നതും അങ്ങനെതായ കുറേ കാര്യങ്ങളെല്ലാം രേവതിയെക്കുറിച്ച് ആലോചിക്കുകയാണ്. ദൈവമേ, ഇപ്പം ഇതൊന്നും ചെയ്യാനായിട്ട് ആരുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിങ്ങനെ സെറ്റിലിങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേവ വരുന്നത്. നമ്മുടെ സച്ചി ഒരു ഗ്ലാസ് ചൂടുവെള്ളമായിട്ട് വരികയാണ്. അച്ഛാ, ദേ അച്ഛാ വെള്ളം. ദേ അച്ഛൻ രാവിലെ വെള്ളം കുടിക്കുമെന്ന് എനിക്കറിയാം, രേവതി എന്നോട് പറഞ്ഞായിരുന്നു. പക്ഷേ കുറച്ച് ലേറ്റായി പോയി അച്ഛാ, അത്രേ വ്യത്യാസമുള്ളൂ. അച്ഛൻ എന്തെല്ലാം ചെയ്തു തന്നോന്ന് രേവതി എന്നോട് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതേപോലെ ഞാൻ ചെയ്തു തന്നില്ലെങ്കിൽ ചിലപ്പോഴേ രേവതി എന്നെ പഞ്ഞിക്കിടും. അതുകൊണ്ട് അച്ഛനിത് കുടിക്കുക എന്നും പറയുക. മോനെ, രേവതിക്ക് എങ്ങനെയുണ്ടാ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അവൾക്ക് ഇച്ചിരി വേദനയൊക്കെ ഉണ്ടച്ചാ, പിന്നെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞേൽപ്പിച്ചിരിക്കുകയാണല്ലോ. അല്ലെങ്കിലും അവളെൻ്റെ മരുമകളല്ലടാ, എൻ്റെ മകളാണ്, മകള്. ഇത് കേട്ട് സച്ചിയാണെങ്കിൽ അപ്പൊ ഞാനോ, ഞാനാരാ? ആ നീ എൻ്റെ മകനൊക്കെ തന്നെയാ, പക്ഷേ എന്നാലും നിന്നേക്കാളും കൂടുതൽ സ്നേഹം രേവതിക്ക് തന്നെയാ. അച്ഛനെന്ന രീതിയിൽ അവളാണ് എന്നെ കൂടുതൽ സ്നേഹിക്കുന്നത്. അച്ഛാ അച്ഛാ അച്ഛാ, എന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കരുതേ, അച്ഛൻ ചുമ്മാ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കരുത്. എന്താ അപ്പൊ അച്ഛനോട് എനിക്ക് സ്നേഹമില്ലെന്നാണോ? എടാ നിനക്ക് സ്നേഹമുണ്ടാ, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ 3 മക്കളിനേക്കാളും ഏറ്റവും കൂടുതൽ എന്നോട് സ്നേഹം നിനക്ക് തന്നെയാ. പക്ഷേ നിന്നേക്കാളും 2 മടങ്ങ് രേവതി എന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം ഞാൻ അനുഭവിച്ചവനാണടാ എന്നൊക്കെ നമ്മുടെ രവി ഭയങ്കര സങ്കടത്തോടെ പറയുക. ഇപ്പൊ തന്നെ ഈ വീട്ടിലേക്ക് ഞാൻ കയറി വന്നപ്പോഴേ എനിക്ക് രേവതിയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് വന്നത്. അവൾ കോലിടുന്നതും എനിക്ക് മരുന്നെടുത്ത് തരുന്നതും ഒരു മകളെന്ന രീതിയിൽ എന്നെ ഒരുപാട് അവളെന്നെ സ്നേഹിക്കുന്നുണ്ട്. അച്ഛാ, അതിന് രേവതി എങ്ങോട്ടും പോയിട്ടില്ലല്ലോ, തന്നെയുണ്ടല്ലോ, റൂമിനകത്തെന്ന് മാത്രല്ലേ. എനിക്കറിയാം അവള് റൂമിനകത്ത് തന്നെയാണ്. പക്ഷേ എന്നാലും അവള് ചെയ്തതുപോലെ എനിക്ക് ഇക്കാര്യങ്ങളെല്ലാം ചെയ്തു തരാൻ വേറെ ആരെ കൊണ്ടും സാധിക്കില്ല മോനെ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെയും കണ്ണുകളൊക്കെ നിറയുകയാണ്. അതുകൊണ്ട് തന്നെ രേവതി ഒരു നിമിഷം പോലും ഇവിടെ ഇല്ലാതിരിക്കുമ്പോൾ വീട് ഉറങ്ങിയതുപോലെയാ. ഈ പെൺമക്കള് കുടുംബത്തിന്റെ വിളക്കാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് എനിക്കിപ്പോഴാ മനസ്സിലാവുന്നത്. രേവതി ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറിക്കിടന്നതേ ഉള്ളൂ. അപ്പോൾ ഈ കുടുംബം ഇരുട്ടായതുപോലെയാ എനിക്ക് തോന്നുന്നത്. അതാടാ രേവതിയുടെ പ്രത്യേകത. അവളെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ അങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവി അവിടെ നിന്ന് പോവുക. അപ്പോൾ സച്ചിയാണെങ്കിൽ ഹോ, രേവതിയെ സമ്മതിക്കണം, അവളൊരു മഹാസംഭവം തന്നെയാ. ആ അവൾ എത്ര പെട്ടെന്നാ അച്ഛൻ്റെ മനസ്സിലേക്ക് കടന്നുകൂടി കയറിയത് എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ നമ്മുടെ വർഷയെയും അതേപോലെ തന്നെ ശ്രീകാന്തിനെയൊക്കെ കാണിക്കാം. അപ്പൊ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവര് ടേബിളിന്റെ മുന്നിൽ വന്നിരിക്കുക. അപ്പോഴാണ് ശ്രുതിയും ശ്രുതിയൊക്കെ വരുന്നത്. ഓഹോ, നിങ്ങൾ നേരത്തെ വന്നിരുന്നോ? ഞങ്ങളല്ലേ വിശന്നിട്ട് ഒരു രക്ഷയില്ല. ആ ഇന്നലെ കുറച്ചല്ലേ കഴിച്ചുള്ളൂ, അതിൻ്റെതായ വിശപ്പാണ് എന്നൊക്കെ ശ്രുതി പറയാ. അപ്പോഴാണ് അതേ എനിക്ക് പുട്ടും കടലേ, എനിക്ക് ദോശ ഇഡലി, അങ്ങനെ അങ്ങനെ ഓരോരോ ഓർഡർ ചെയ്യാണ്. വർഷയും ശ്രീകാന്ത് ഒഴിച്ച് ബാക്കി എല്ലാവരും ഇങ്ങനെ ഓർഡർ ചെയ്യുകയാണ്. അപ്പൊ ഇത് കേട്ടോണ്ട് വരികയായിരുന്നു സച്ചി. അപ്പൊ ഇത് കേട്ട് സച്ചിയാണെങ്കിൽ അയ്യടാ, ആഹാ, മുതലാളിയമ്മയ്ക്ക് ഇവിടെ ഇരുന്ന് ഓർഡർ ചെയ്യാണോ? അതെ, ഇവിടെ ഓർഡർ ചെയ്യുമ്പോൾ എടുത്തോണ്ട് വരാൻ ആരുമില്ല, രേവതിക്കേ സുഖമില്ലാതെ കിടക്കുകയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ? അപ്പൊ ശ്രുതിയാണെങ്കിൽ ഷൂ ആണല്ലോ, ആ അല്ല നിങ്ങളെന്തിനാ പിന്നെ ഇവിടെ വന്നിരുന്നത് എന്ന് വർഷയോട് ചോദിക്കുകയാണ് ശ്രുതി. അല്ല, ഞങ്ങള് വിചാരിച്ചത് ശ്രുതി ചേച്ചി അടുക്കള കയറുന്നാ, അതുകൊണ്ടാ ഇവിടെ വന്നിരുന്നത്. അയ്യടാ, അടുക്കള കയറാനോ? ഞാനോ? പിന്നെ നിനക്ക് അടുക്കള കയറിയാൽ എന്താ ജോലി? അപ്പോ വർഷയോട് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പറയാ, ആ വർഷയ്ക്ക് പിന്നെ കുക്കിംഗ് ഒന്നും അറിയില്ലെന്ന് വിചാരിക്കാം, പക്ഷേ ഇവിടെ ചില ആൾക്കാരുണ്ട് വലിയ പാചക വിദഗ്ധരാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില ആൾക്കാര്, അവർക്കൊക്കെ അടുക്കള കേറാവുന്നതേയല്ലേ ഉള്ളൂ. അപ്പോ നമ്മുടെ സച്ചി പറയാണ്, ദേ ഞാൻ ഏതായാലും അങ്ങനെ ആർക്കും വേണ്ടി ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോ ശ്രുതി നോക്കാൻ നേരത്തെ അവിടെ ചായ ഇരിക്കുന്ന കാണുകയാണ്. ഇതെന്തത്? ആ ഇത് കോഫിയാണ്. എടാ സച്ചി, നിനക്ക് എനിക്ക് വേണ്ടി ഒരു കോഫിയെങ്കിലും ഉണ്ടാക്കാൻ തോന്നിയല്ലോ, നല്ലത് തട്ടിയടാ നിനക്ക് എന്ന് പറഞ്ഞിട്ട് ആ കോഫി എടുക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും എടാ തൊട്ടു ഇത് കോഫിയിൽ, ഈ കോഫി ആർക്കാന്നറിയാവോ? ഇത് അച്ഛന് വേണ്ടിയുള്ളതാ. അയ്യടാ, അല്ലാതെ നീ ബിസിനസ്മാന് വേണ്ടിയുള്ളതല്ല. നിങ്ങൾക്ക് വേണ്ടെങ്കിലേ അടുക്കളയിൽ പോയി ഉണ്ടാക്കി കഴിക്കണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കുറച്ച് ഉപ്മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അയ്യേ ഉപ്പുമാവോ, എനിക്കൊന്നും ഇഷ്ടമല്ല ഉപ്പുമാവ്. ഇഷ്ടമല്ലെങ്കിൽ അയ്യേ മുതലാളി കഴിക്കേണ്ട ആവശ്യമില്ല. ഹാ അതെ, ഉണ്ടാക്കാൻ അറിയാൻ പാടാത്തതുകൊണ്ടല്ലോ, ഉണ്ടാക്കാൻ അറിയാലോ, കിച്ചണിൽ കയറി അങ്ങോട്ട് ഉണ്ടാക്ക്. പിന്നെ ഞാൻ ഏതായാലും രേവതിക്കും അച്ഛനു വേണ്ടി മാത്രമേ ഉപ്മാവ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചുള്ളൂ. പിന്നെ എല്ലാവർക്കും ഇന്നൊരു ദിവസത്തേക്ക് കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കൂടുതൽ റവ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ കഴിക്കേ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ആ റവ കൊണ്ടുള്ള ഉപ്മാവാണല്ലേ, എങ്കിലും എനിക്കിഷ്ടമാണ്. പക്ഷേ ഗോതമ്പ് കൊണ്ടുള്ള ഉപ്മാവാണെങ്കിൽ ഞാൻ കഴിക്കില്ലായിരുന്നു. ഹാ, അത് നിനക്ക് എന്നോട് നേരത്തെ പറയാൻ പാടില്ലായിരുന്നടാ, ഗോതമ്പ് കൊണ്ട് ഉപ്മാവാണ് നിനക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തതെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഗോതമ്പ് കൊണ്ടുള്ള ഉപ്മാവേ ഉണ്ടാക്കോളായിരുന്നു. നീ അങ്ങനെ ആ ബിസിനസ്മാനെ കൂടുതൽ എൻ്റെ അടുത്ത് നിന്ന് ആഹാരം കഴിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുക. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷയും ശ്രീകാന്തും ആണെങ്കിൽ ഭയങ്കര ചിരിയും ചിരിക്കുകയാണ്. പക്ഷേ എന്തൊക്കെയാണ് നടക്കുക. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ആ ഏതായാലും വിശന്നിട്ടൊരു രക്ഷയില്ല, ഉപ്മാവെങ്കിൽ ഉപ്മാവ്, വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. ശരി, ഇപ്പം ഞാൻ ഉപ്മാവ് ഉണ്ടാക്കി, രാത്രിത്തേന്ന് ഞാനുണ്ടാക്കി തരുന്ന പ്രതീക്ഷിക്കണ്ട. ആർക്കെങ്കിലും വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിച്ചോളണം, അത്രേ മാത്രമേ ഉള്ളൂ. ഹാ എന്നാ പിന്നെ വിളമ്പിക്കോ. വിളമ്പാനോ? അടുക്കളയിൽ പോയി വിളമ്പി കഴിക്ക്. അയ്യടാ, ഇനിയിപ്പം ഞാൻ വിളമ്പി മുന്നിലോട്ട് കൊണ്ടുവരാത്തതിന്റെ കുഴപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ ശ്രുതിയോടാണെങ്കിൽ ശ്രുതി പറയാ, ശ്രുതി നീ അടുക്കളയിൽ പോയി വിളമ്പുമ്പേ എനിക്കും കുറച്ചും കൂടി വിളമ്പിക്കൊണ്ട് വാ. അയ്യടാ, തന്നെ തന്നെ പോയി വിളമ്പി കഴിച്ചാൽ മതി, എനിക്കുള്ളത് ഞാൻ പോയി എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി പോവാ. എന്നാ പിന്നെ ഞാൻ തന്നെ എടുത്ത് കഴിച്ചോളാം ശ്രുതി എന്നും പറഞ്ഞ് ശ്രുതിയുടെ പിന്നാലെ. എൻ്റെ ദൈവമേ, ഇവരുടെയൊക്കെ ഒരു കാര്യം. അപ്പൊ ശ്രീകാന്ത് ആണെങ്കിൽ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ അടുക്കളയിൽ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, നമുക്ക് രണ്ടുപേർക്കും കൂടി എല്ലാം ചെയ്യാം സച്ചിയേട്ടാ. രേവതേച്ചിയുടെ അവസ്ഥ ഞങ്ങൾക്കറിയാലോ, പിന്നെ വർഷയും സഹായിക്കും. അതേ സച്ചിയേട്ടാ, ഞാൻ സഹായിക്കാന്ന് വർഷ പറയാണ്. വർഷേ, നീ സഹായിക്കേണ്ട ആവശ്യമൊന്നുമില്ല വർഷേ, പക്ഷേ ഇങ്ങനെ പറയാനുള്ളൊരു മനസ്സ് നിനക്കുണ്ടായിരുന്നല്ലോ, അത് തന്നെ നല്ല കാര്യം. ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോവാ. അപ്പോൾ ശ്രീകാന്തിനാണെങ്കിൽ ആകെ സങ്കടം തോന്നി, സച്ചിൻ്റെ കാര്യം കഷ്ടത്തിലാണല്ലേ. രേവതി ചേച്ചി ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ സച്ചിയേട്ടന് സഹിക്കാനായിട്ട് പറ്റിയില്ല, വല്ലാത്തൊരു വിഷമമുണ്ട് സച്ചിയേട്ടന്. എനിക്ക് മനസ്സിലായി എന്ന് പറയാ. അങ്ങനെ നമ്മുടെ രവിയെ കാണിക്കുകയാണ്. രവിയാണെങ്കിൽ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. രേവതിയുടെ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. രവിയാണെങ്കിൽ രേവതിയുടെ കാലൊന്ന് തടകുക. കഴിഞ്ഞപ്പോഴേക്കും മോളെ നിനക്ക് വേദനയുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും വേദന ഉണ്ടായിരുന്നു അച്ഛാ, പക്ഷേ അച്ഛൻ തൊട്ടപ്പോൾ ആ വേദന മാറി അച്ഛാ എന്ന് പറയുകയാണ്. അച്ഛാ അച്ഛന് എല്ലാം കഴിച്ചോ, വല്ലതൊക്കെ കഴിച്ചെന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല മോളെ. അയ്യോ അപ്പം അച്ഛൻ കോഫി കുടിച്ചില്ലേ? അപ്പോഴാണ് സച്ചിയുടെ വരവ്. കോഫി കുടിച്ചില്ല അച്ഛാ, ആ കോഫി കുടിച്ചില്ല മോളെ എന്ന് പറയണം. ദൈവമേ, ഞാൻ സച്ചിനോട് പറഞ്ഞാണല്ലോ കോഫി എടുത്ത് കൊടുക്കണമെന്ന്. സച്ചിൻ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ശരിയാക്കി കൊടുക്കാം. അയ്യോ വരേണ്ട ആവശ്യമില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഞാൻ അച്ഛന് കോഫി എടുത്ത് ടേബിളിൽ വെച്ചതാ, അച്ഛൻ കുടിക്കാത്തത് എൻ്റെ കുഴപ്പമില്ലല്ലോ, എല്ലാം കറക്റ്റായിട്ട് ഞാൻ ചെയ്താ. സച്ചിയേട്ടാ, കോഫി എടുത്ത് ടേബിളിൻ്റെ പുറത്ത് വെച്ചാ പോരാ, അതെടുത്ത് കൊടുക്കാനും കൂടി പഠിക്കണം. ഇത് കണ്ട അച്ഛാ, ഞാനെല്ലാം നല്ല കറക്റ്റായിട്ട് ചെയ്താ, എന്നിട്ട് ഇപ്പം എന്നെ എല്ലാവരും കൂടി കുറ്റം പറയുന്നത് കണ്ടില്ലേ? എൻ്റെ പൊന്നു മോളെ, അവനെ കുറ്റം പറയണ്ട, എനിക്ക് ചൂടുവെള്ളമൊക്കെ തന്നു, ഞാൻ കുളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിൻ്റെ അടുത്തേക്കാ വന്നത്, അതുകൊണ്ടാണ് ടേബിളിലിരിക്കുന്ന ചായ കാണാതിരുന്നത്, ഞാൻ പോയി കുടിച്ചോളാം. എൻ്റെ പുന്നാര മോനെ, നിന്നെ ഇനി ആരും വഴക്ക് പറയില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രവി അവിടെ നിന്ന് ഇറങ്ങി പോവാ. അപ്പോൾ സച്ചി ചോദിക്കാണ് രേവതിയോട്, രേവതി നീ കുറേ നേരമായാലും ഇങ്ങനെ കിടക്കുന്നത്, കുറച്ച് ചാരിയിരിക്കണ്ടേ? ആ ചാരിയിരിക്കണം സച്ചിയേട്ടാ. അങ്ങനെ നമ്മുടെ രേവതിയെ ചാരിയിരുത്തുകയാണ് സച്ചി. അപ്പോൾ ഇവ രണ്ടുപേരും കൂടി ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് സല്ലപിക്കുക, രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ശ്രീകാന്തും വർഷയും കൂടി വരുന്നത്. ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ആഹാ കൊള്ളാലോ, ആക്സിഡന്റിൽ ലവ് ആണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നീ പോടാ എന്നിങ്ങനെ പറയുമ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.